രാവിലെ നമ്മൾ ബാഗ് പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ബാഗിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ കുതിര ട്രിപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് ഫുള്ള് ഫുഡ്, ഈ കാണുന്നത് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ്, ടെൻറ്റ്, ഈ കാണുന്നതെല്ലാം ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ തലസ്ഥാന നഗരിയിലോട്ട് അയക്കുവാണ്. കുതിരയുടെ കൂടെ കയറ്റുന്നില്ല. നമ്മൾ ഹോഴ്സ് ട്രിപ്പിന് വേണ്ടി വാങ്ങിച്ച ഭക്ഷണങ്ങളാണ് ഈ കാണുന്നത്. ഇതാ കോണ് സാധനങ്ങൾ, നമ്മുടെ ലഞ്ചിന് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ, ഇവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങൾ, ഇവിടെ അല്ലാത്ത കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങൾ, പിന്നെ ഇവിടെ ഇൻസ്റ്റൻറ്റ് നമ്മൾ കുറച്ച് ഇതിനു വേണ്ടിയുള്ള ഷുഗറിനും കുറച്ച് ഇതിനു വേണ്ടിയുള്ള സ്നിക്കേഴ്സ്, അതൊക്കെയാണ് കേട്ടോ. പിന്നെ കുക്കിംഗ് സെറ്റ് അതൊക്കെ അവിടെ ഉണ്ട്. ഈ കാണുന്നതിലാണ് പെട്രോള്. നമ്മൾ വീണ്ടും കുതിരയ്ക്ക് രാവിലെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുവാണ്. പോകുന്നതിന് മുന്നേ ഫുള്ള് ഫുഡോട് ഫുഡാണ് കേട്ടോ. നമ്മൾ ഇവരുടെ കയ്യിൽ തന്നെ ഗ്രാസ് ഉണ്ട്, പിന്നെ ഇവരുടെ കയ്യിൽ തന്നെ പൈസ കൊടുത്തിട്ട് ഇവരെ നിന്നാണ് ഗ്രാസ് വാങ്ങുന്നത്. ഇവൻ ഭയങ്കര തീറ്റയാണ് കേട്ടോ പപ്പാസിത്ത. നമ്മൾ പോകുന്നതുകൊണ്ട് നമുക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ, മമ്മ തന്ന ഗിഫ്റ്റാണ്. Thank you mamma, Rahmath.
Maheen,
നമ്മുടെ ഹോഴ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ ചാക്കൊക്കെ ഇവിടെ അരിഞ്ഞ് തൂക്കുവാണ്. കാരണം നമ്മൾ കുറേ പരിപാടിയുണ്ട് കേട്ടോ. നമ്മുടെ ലഗേജ് എല്ലാം കറക്റ്റ് ഹോഴ്സിൽ കറക്റ്റ് സൈസാക്കി വെക്കാൻ വേണ്ടി നമ്മൾ വേറൊരു ബാഗ് ഉണ്ടാക്കുവാണ്. ഈ ചാക്ക് രണ്ടും കൂടെ യോജിപ്പിച്ചിട്ട് വേറൊരു ബാഗ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്. ഭയങ്കര ഹാപ്പി കേട്ടോ, സത്യം പറയാലോ. എന്തോ ഒരു വലിയ സംഭവം ചെയ്യാൻ വേണ്ടി പോകുന്ന പോലെ പോവാണ്. കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു കുതിരയിലെ ട്രിപ്പ്. ആക്ച്വലി എൻ്റെ ജീവിതത്തിൽ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുതിരകളിൽ ട്രിപ്പ് പോകുന്നത്, ഇങ്ങനെ കഴുതകളിൽ അല്ലെങ്കിൽ ഒട്ടകങ്ങളിൽ, ഇങ്ങനെ മനസ്സിലായില്ലേ. പക്ഷെ എൻ്റെ ഓരോ സമയത്തുള്ള ഓരോ സാഹചര്യങ്ങൾ മൂലമാണ് എൻ്റെ യാത്രകൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മാറിപ്പോകുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട്, maheen പറയുന്ന പോലെയല്ല ഇപ്പം എൻ്റെ യാത്ര ഫുള്ള് ഫ്ലൈറ്റിലാണ്. ചില സമയത്ത് എനിക്ക് ഫ്ലൈറ്റ് എടുത്തേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് എനിക്ക് ഫ്ലൈറ്റ് എടുത്ത് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങൾ. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ യാത്ര തുടങ്ങുക, എന്തായാലും ഞാൻ ചെയ്യും. പക്ഷേ നമ്മുടെ പാസ്പോർട്ടിൻ്റെ പവർ എല്ലാം കാരണം നമുക്ക് കറക്റ്റ് നമ്മൾ വിചാരിച്ച പോലെ ഓരോ ബൈ ലാൻഡ് അങ്ങനെയൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണം കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ അതെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിതെല്ലാം പാക്ക് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പൂർണ്ണ രൂപം കാണിച്ചു തരാം നമ്മുടെ കുതിരസവാരിയുടെ. Oh, I am so excited. ഞാൻ ഇപ്പോഴാണ് ആക്ച്വലി അറിഞ്ഞത് കുതിരയ്ക്ക് വെള്ള കുറച്ച് പേടിയാണ് കേട്ടോ. വെള്ള സാക്ക് കണ്ടാൽ കുറച്ച് പേടിയാണെന്നാണ് അറിഞ്ഞത്. അള്ളാഹ്ക്ക് അറിയാം എന്ത് സംഭവിക്കുമെന്ന്. രണ്ടും പ്രതീക്ഷിച്ച് ഈ കുതിര കുറച്ച് സീനാണ്. അതുകൊണ്ട് ഇതിൽ ഫുഡ് മാത്രമേ ഇടുന്നുള്ളൂ, ബാക്കി സാധനങ്ങളെല്ലാം അധികം ഇടാം. കാരണം ചിലപ്പം ഫുഡ് എടുത്തോണ്ട് ഇത് ഓടും കേട്ടോ. ഫുഡ് പോയാലും കുഴപ്പമില്ല, പക്ഷേ വില കൂടിയ സാധനങ്ങളൊന്നും പോണ്ട. അതുകൊണ്ട് ഒരിതിവിടെ കട്ട് ചെയ്തു. ഹോപ്പ്ഫുള്ളി എല്ലാം ശരിയാവും. ഓക്കെ, നമ്മുടെ പരീക്ഷണ ഓട്ടമാണ്. ഓക്കെ, പരീക്ഷിച്ച് നോക്കുവാണ്. ഇവനാണ് കേട്ടോ കൂടുതൽ വെയിറ്റ്, കാരണം ഇവൻ കുറച്ച് അഗ്രസീവ് ആവുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഈ ടെൻറ്റ് ഗറിന്നൊക്കെ നമ്മൾ ഇറങ്ങുവാണ്. ഈ കാണുന്ന ബാഗ് ഉലാമ്പത്താറിലായിരിക്കും. ഈ കാണുന്ന സാധനം, ഈ കാണുന്നത് നമ്മൾ കൂടെ എടുക്കുവാണ്. യെസ്,
We are ready.
പോകുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് വെള്ളമൊക്കെ നിറയ്ക്കുകയാണ്. പോകുന്നതിന് മുന്നായിട്ട് പാപ്പരാസിക്ക് വെള്ളം കൊടുക്കുകയാണ്. കുടി കുടി, കുടിച്ചോ കുടിച്ചോ കുറച്ചുകൂടെ. നമ്മളിവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് വെള്ളം കണ്ടാൽ ചിലപ്പോൾ പ്രശ്നം വരും, അതിനത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് കാണും ഇതിൻ്റെ വെള്ളം, അതുകൊണ്ട് നമ്മൾ മറയ്ക്കുവാണ്. ഇത് ഞാൻ ഓട്ടിക്കും, കാരണം കുറച്ച് പ്രശ്നക്കാരനാണ്. ഇത് കാമാണ്, അതുകൊണ്ട് സേ ഓട്ടിക്കും. വളരെ അമ്മ നമ്മുടെ യാത്ര തുടങ്ങുവാണ്. സത്യം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്, കാരണം കുറച്ച് നേരം നമ്മുടെ ഹോഴ്സ് ഭയങ്കര ആൻഷ്യസ് ആയിരുന്നു. നമ്മുടെ അവൻ ഓക്കെയാണ്, ഇവന് കുറച്ച് പ്രശ്നമാണ് കേട്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന കുതിര. ഓ ബൈ ബൈ, സലാം അലൈക്കും, ഹലോ.
Hello.
ഹാപ്പിയും അതിൻ്റെ അപ്പുറം നെർവസ് ആണ് കേട്ടോ. നമ്മളെ റോഡ് വരെ നമ്മളെ അച്ഛൻ കൊണ്ടാക്കി തരുവാണ്. ാണ്. Bye Bye bye.
Bye bye.
അങ്ങനെ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പൊയ്ക്കോ പൊയ്ക്കോ, ബൈ ബൈ. കുതിര എന്തൊക്കെയാ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അള്ളാഹ്ക്കറിയാം. വളച്ചോലേ കാത്തോളി. ഇതെന്തിനാ സൗണ്ട് ഉണ്ടാക്കുന്നേ? എന്തോ സൗണ്ട് ഉണ്ടാക്കുന്നു ഇങ്ങനെ, അറിയില്ല കറക്റ്റ് എന്തിനാണെന്ന്. പോ പോ, വേഗം പോ വേഗം പോ വേഗം പോ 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 പോ. Good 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 good. Yes, we are in the road. Wait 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 wait, don't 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 move. Oh say fast, otherwise അവിടെ വേറെ കുറേ കുതിരകൾ ഇരിക്കുന്നതുകൊണ്ട് അവന് ചിലപ്പം പ്രശ്നമായേക്കാം.
Okay, these are really good.
Let's go, let's go. Let's go, let's go. അല്ലാ, നമ്മളങ്ങനെ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകാമെന്ന് തോന്നുന്നു. ഇവൻ ചില സമയത്ത് കുറച്ച് പാടാണ്. പോ പോ. ഞാൻ ഈ വടി കൊണ്ടാണ് കേട്ടോ അടിച്ച് നിയന്ത്രിക്കുന്നത്. നിയന്ത്രിക്കുന്നതെന്നല്ല, സ്പീഡിനൊക്കെ പോകാനായിട്ടേ. അത് ഞാൻ ഈ ചാക്കിൻ്റെ മണ്ടയിലാണ് കൂടുതൽ അടിക്കുന്നത്. വണ്ടികളൊക്കെ പോകുമ്പോൾ അതിന് കുറച്ച് ഇതാവുന്നുണ്ട്. നമ്മളൊന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തുവാണ്. Okay, like this. Okay, be careful. Yeah, slowly slowly. Yes, then yeah.
Oh, I already have hair on my legs.
Okay. Oh shit, it's okay. Keep your back down. For take this and leave them this one and take the. വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ വിടുവാണ്. Go go. അവനെ പെടുക്കണം, തൂറണം, എന്ത് ചെയ്യണ്? കള്ളച്ചെറുക്കനാണ് കേട്ടോ. ഇത് നോക്കിക്കേ, രണ്ടെണ്ണം കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ കുറച്ച് പാവമാണ്. ഇവന് കുറച്ച് എന്നെ ഇട്ടിട്ട് ഓടുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. അല്ലേ കുറച്ചു നേരം ചെറുക്കന്മാരെ കൊണ്ട് നടക്കാനായിട്ട് തീരുമാനിച്ചു. ഇരുന്നിരുന്ന് സത്യത്തിൽ ചന്തി വേദന എടുക്കും. 10 മിനിറ്റ് നമ്മൾ വന്നേ ഉള്ളൂ, അപ്പം തന്നെ ചന്തി വേദന എടുത്തു തുടങ്ങി. ഏകദേശം 4 മുതൽ 6 മണിക്കൂർ വരെയാണ്, 5 മുതൽ 6 മണിക്കൂർ വരെയാണ് ഇതിനെ കൊണ്ട് ഓടിക്കാനുള്ള പ്ലാന്. പിന്നെ മാത്രമല്ല ഇതിന് ഭക്ഷണം കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഭക്ഷണം നല്ലപോലെ പച്ചപ്പുല്ല് കൊടുക്കണം. നമ്മൾ വാങ്ങിച്ച് ഡ്രൈ ആയത് കൊടുക്കുന്നതിനെക്കാട്ടി ഇതുപോലുള്ള പച്ചപ്പുല്ലാണ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കുറേ പരിപാടിയുണ്ട്. ഭയങ്കര ഹാപ്പി കേട്ടോ, ജീവിതത്തിൽ ഭയങ്കര സന്തോഷം. സത്യം പറയാലോ, എനിക്കിതിനെ ഇന്ത്യയിലോട്ടൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്, ഇതുമായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ട്. എന്താ ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നിയ അനിമൽ കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഏതെങ്കിലും അനിമലിനെ ഇതുപോലെ അറ്റാച്ച്ഡ് ആവുമെന്ന്. പക്ഷേ ഇത് ക്യാമറ പടി പേടിക്കണ്ട, വാ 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 ബാ ബാ. അപ്പോൾ എനിക്ക് അറ്റാച്ച് തോന്നി. അപ്പോൾ എന്തായാലും നമ്മൾ പോവേണ്ടത് ആ കാണുന്ന മരുഭൂമിയിലൂടെയാണ്. പടച്ചോനെ, വെള്ളം കിട്ടിയില്ലെങ്കിൽ തേയും.
Okay, it's okay.
ഞാൻ ഇതിൻ്റെ മുകളിൽ കയറുന്നതാണ് കേട്ടോ പാട്. നമ്മൾ വിചാരിക്കുന്ന നല്ല ഈസി അല്ല, പിടുത്തം വിട്ടാൽ അത് എടുത്തോണ്ട് പോകും. ഓക്കെ, ഇതുപോലെയാണ് കേട്ടോ.
Okay, in that way, right?
നമ്മൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഈ പാറയുടെ ഇതിൽ I will just
I think I push this a little. What?
ഇവിടെ ഫുള്ള് മുള്ള, ഫുള്ള് മുള്ള കേട്ടോ. യാ ഓക്കെ, ഇനി അവന്മാർ ഓടിപ്പോവാൻ അധികം ചാൻസ് ഇല്ല. നമ്മളിങ്ങനെ കെട്ടിയിട്ടാൽ മതി. ഇനി അവർക്ക് വേണ്ടത്ര പുല്ല് അവിടെ നിന്ന് കഴിച്ചോളും, നോ സാവാധാന അവർ കഴിച്ചോളും. ആ എൻ്റെ കൈ പോയി കേട്ടോ. ഞാൻ കെട്ടാനും എല്ലാത്തിനും പഠിച്ചു. പഠിച്ചില്ലെങ്കിൽ ഒന്നും നടക്കൂല, പഠിക്കണമല്ലോ. സിമ്പിൾ. തൽക്കാലം ഇങ്ങനെ കെട്ടിയിടാം. ഓക്കെ, ഇനി നമ്മൾ let's go eat.
Let's go! I'm so hungry.
ഇനി നമ്മൾ കുതിരേനെയൊക്കെ കെട്ടി അവിടെ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഷെൽട്ടർ കണ്ടു. അങ്ങനെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഹോ ടയേർഡായി. അവിടെ ആ പുഴയുടെ അടുത്ത് കുതിര. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് ആയതുകൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പെട്രോൾ, ഇതിൽ പെട്രോളാണ് കേട്ടോ. പെട്രോൾ അത് ഗ്യാസ് വെച്ച് കണക്ട് ചെയ്തിട്ട് കുക്ക് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് ഇവിടെ നമ്മൾ നൂഡിൽസ് കഴുകാൻ വേണ്ടി
You want to The hands?
Yeah, maybe I wash. വെള്ളം പരിമിതിയേ ഉള്ളൂ. Yes, thank you. വെള്ളം കുറച്ചേ ഉള്ളൂ കേട്ടോ. അല്ലോ, വീണ്ടും ഉണങ്ങല്ലോ അത്. പാടോട്ട് കത്തിച്ച്. ചൈനയിൽ നിന്ന് വാങ്ങിച്ച
Chinese pineapple.
Dried Chinese pineapple. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഫുഡ് ഇവിടെ തിളച്ചു, റെഡിയായി. ടണ്ടട. ഇത് നൂഡിൽസ് ആണ് നമ്മുടെ ഉച്ചഭക്ഷണം. നല്ല മണമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂഡിൽസ് ആണ്. നല്ല ചൂട് നൂഡിൽസ് ഊതി ഊതി കഴിക്കേണ്ടി വരും. എൻ്റെ സാറേ, how's it? My cooking, my cooking. I cook for her.
Every day you have to cook for me.
No, that's not what I am saying.
No, every day. I will wash.
I just cook. Okay, you cook, you wash, I cook.
Yes, <laughs> I don't like to do.
But I'm doing the gas stove things.
Yes, you have to do these things. This is the hard part. Like cooking, we only put like the soup. I already put the water and wash this.
കേട്ടോ. അപ്പോൾ നമ്മളിനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി യാത്ര നടത്താം. ആകെ വന്നത് you only travel 3 kilometer, right?
Yes, 3, 4.
3 4 kilometer, 3.9 kilometer until this. ഒരു 4 കിലോമീറ്റർ സഞ്ചരിച്ചേ ഉള്ളൂ. എല്ലാ ആൾക്കാരും നമ്മളെ ക്യൂരിയസ് ആയിട്ട് ഹോഴ്സിലേക്ക് കൊണ്ടോട്ട് വന്ന് നോക്കിയിട്ട് പോവുക. ഭക്ഷണം കഴിച്ച് നമ്മളിനി കുതിരയെ എടുത്ത് പാക്ക് ചെയ്ത് പോകാൻ വേണ്ടി പോകുന്നു. ഈ കാണുന്നത് കുതിരയുടെ ഭക്ഷണമാണ്. എമർജൻസി ഭക്ഷണ സമയത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇവർക്ക് പച്ചപ്പുല്ലാണ് കേട്ടോ ഇഷ്ടം. പോവാം. Are you ready? അല്ലാന്ന് ഇതോ കുതിരയെ വെള്ളം കുടിക്കാൻ കണ്ടുവരുന്നതാണ്. വാ വാ വാ, ഡ്രിങ്ക്. ആവശ്യമുള്ള ലാസ്റ്റ് വെള്ളമാണ്. ഇനി ഫുള്ള് മരുഭൂമിയാണ്, കുടിച്ചോ. ഇവൻ വെള്ളം കണ്ടാൽ ചിലപ്പോൾ ഓടും. അവൻ കുഴപ്പമില്ല. അവൻ കണ്ടില്ലേ, കോപ്പറേറ്റിംഗ് ആണ്. No no no, shoes, perfect, yeah. Drink, വാ, കുടി കുടി. ലാസ്റ്റ് വെള്ളോടാ, കുടിയടാ.
You don't want water?
യാ, കുടി കുടി. ഓ, നമ്മുടെ ജേണി വീണ്ടും നമ്മൾ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. ചുറ്റിലും നോക്കിയേ, ആരുമില്ല. പപ്പരാസി പപ്പാസീത്തോയും ഞാനും സൈ മാത്രമേ ഉള്ളൂ. ഫുള്ള് മരുഭൂമിയാണ് കേട്ടോ. നമ്മൾ ആദ്യം ആ കാണുന്ന മരുഭൂമിയില്ലേ, ആ ഭാഗത്തുള്ള മരുഭൂമി കൂടെ യാത്ര ചെയ്യാനാണ് വിചാരിച്ചത്. പിന്നെ പ്ലാൻ മാറ്റി ഈ കാണുന്ന മരുഭൂമിയിൽ ഇതുപോലുള്ള റോഡിലൂടെ പോകാമെന്ന് വിചാരിച്ചു. കാരണം ആ കാണുന്ന മരുഭൂമിയിലെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ ഒരു മനുഷ്യന്മാരുമില്ല. ഇവിടെ പിന്നെയും ഒരു നാളെ മറ്റന്നാളെ നമ്മൾ മനുഷ്യന്മാരുള്ള വില്ലേജിലെത്തും. മറ്റന്നാളെ അല്ലെങ്കിൽ അല്ല, 4 ദിവസം കഴിഞ്ഞെത്തും. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ വല്ല ഉണ്ടെങ്കിൽ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പം ഒന്നുമില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മൾ തുടക്കമല്ലേ കുതിര, ചിലപ്പം പണി കാണിച്ചാൽ നമുക്ക് പണിയാവും. അതുകൊണ്ട് നമ്മളിപ്പോൾ പരിശീലിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ചെറിയ ഇതിൽ പോവാണ്.
നമ്മുടെ ഒരു ട്രക്ക് വന്നപ്പോൾ എൻ്റെ ഹാലെല്ലാം മാറി. എൻ്റെ അമ്മ പിടിച്ച് നിർത്താൻ പെട്ട പാട്. അവിടെ ഒന്ന് സ്റ്റക്കായി കിടക്കുവാണ്. അതിനെ പോയി രക്ഷപ്പെടുത്തട്ടെ. കാലി വയറുകൾ.
So easy.
ആ
They get the steering so easy.
Yeah, that's it. ഈ കാണുന്ന കുഴിയിലൂടെയാണ്. ഇങ്ങോട്ട് വാ, അതിലേക്കടാ. കുഴി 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 കുഴി, ഇതിലേക്കടാ ഇതിലേക്കടാ. ഓ, കുഴി കൂടെ ഇറങ്ങാൻ പാടാണല്ലോ. ആ കേക്കൂല. അപ്പം മുള്ളിൻ്റെ ഇടയിൽ കൂടെ എല്ലാം എന്നെ കൊണ്ടുപോകും. ഓ, പറഞ്ഞ ഒരു വക കേൾക്കൂല കേട്ടോ ഇവൻ. No Kazakh English. Yes yes, bye Noor. Yeah okay. വണ്ടികൾ പോകുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇതിന് കുറച്ച് ഇതാണ്. ഹലോ ഹായ്, വാ വാ, let's go, വാ. അതുകൊണ്ട് വണ്ടികൾ വരുമ്പോൾ സൂക്ഷിക്കണം, നിർത്തിയിട്ട് പയ്യെ വേണം പോകാനായിട്ട്. ആ കാണുന്നതെന്ന് പറയുമ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ കിടക്കുവാണ്. ഇതാ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. നമ്മൾ മല അങ്ങോട്ട് വേണം പോവാം. അവിടെ കുറേ ഷീപ്പുകളാണ്. ഹാപ്പി ആയോ? വാ, വെള്ളം കുടി, വെള്ളം കുടി. നമ്മളങ്ങനെ, അയ്യോ ആ വണ്ടി അവിടെ സ്റ്റക്കായല്ലോ പടച്ചോനെ. Hi, you need help? ആ വെള്ളം കുടി, വെള്ളം കുടി. ഇത് സൂക്ഷിക്കണം കേട്ടോ. ഈ സൗണ്ട് കൊണ്ടുകൊണ്ട് ഇത് ഓടാൻ ശ്രമിക്കും. ഈ വലിയ ട്രക്ക് വരുമ്പോൾ പേടി ഇതാണ്. ഇതാ ഓടുന്ന കണ്ടില്ലേ? ഓ വെള്ളം കുടി, വെള്ളം കുടി. പേടിയാണ് കേട്ടോ അതിന്. വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടിടാ. ഓ അയ്യോ, വെള്ളമൊക്കെ നിറച്ചു. Now let's go. നമ്മളിവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഹോഴ്സ് കുടിച്ചു. നമ്മളെ ചേട്ടൻ വെള്ളത്തിൽ കൂടെ കയറ്റി തരുവാണ് കേട്ടോ. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. പക്ഷെ എൻ്റെ കയ്യിലുള്ള പപ്പരാസി വെള്ളം കണ്ടാൽ നിൽക്കുകയൊന്നുമില്ല, വെള്ളത്തിൽ കൂടെ അങ്ങ് പോവും. ഓ പപ്പരാസി ഗോയിങ്. Takasha baina uiju baina ve
Finally.
bainulge. Ah, okay okay. This okay. Ah, Hanyam. Okay okay. Alright, bye bye bye.
Okay, let's go. ഇനി നിന്റെ ഊഴമാണ്. വണ്ടി പോയി, ഇനി നിന്റെ ഊഴമാണ്. കടലിൽ കൂടെ പോ, കടലിൽ കൂടെ. ഇവിടെ ഫുള്ള് നമ്മുടെ ഷീപ്പ് ഇങ്ങനെ അലഞ്ഞു കിടക്കുവാണ്. പിന്നെ മുതലാളി ഇവിടെ എവിടെയെങ്കിലും കാണണം. ഇതാ ഫുള്ള് പലതരത്തിലുള്ള ഷീപ്പുകൾ കേട്ടോ. നമ്മുടെ കുതിര അങ്ങോട്ട് പോവാ. നമ്മൾ വന്നപ്പോൾ ഇവിടെ വഴിയിൽ 2-3 ചേട്ടന്മാർ ഇവിടെ ടയർ പഞ്ചറായിക്കൊണ്ടിരിക്കുന്നു. സോറി, പഞ്ചറല്ല, ശരിയായിക്കൊണ്ടിരിക്കുന്നു.
I think this car is special for someone.
Yeah, may be. നമ്മൾ പൈസ കൊടുത്താന്ന് പറഞ്ഞിട്ട് നല്ല ഗ്രാസ് കേട്ടോ, ഇത് അവർ തരുന്നില്ല. തൽക്കാലം നമ്മൾ പോകുന്നു. Let's go then, we can walk.
Yes.
എന്തോ ഒരു ഭാഗ്യം പോലെ ഈ കാണുന്ന സ്ഥലത്ത് ദാ ഇവിടെ മാത്രം കുറച്ച് പുല്ല് കണ്ടു. അല്ലാ, ഇത് കഴിക്കൂലല്ലോ. പക്ഷേ ഞാൻ വിചാരിച്ചു ഇത് കഴിക്കൂന്ന് പറഞ്ഞ് വന്നതാണ്. Yes yes yes. ഓ, അതിന് വിശന്ന് ഒട്ടും വയ്യ കേട്ടോ. അല്ലാ, കഴിക്കണേ. ഡാ നോക്കടാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വാ വാ വാ, കഴിയടാ. Who Oh my God. ആടാ സക്കരെ, ഹാപ്പി ഹാപ്പി ഹാപ്പി. ഇങ്ങ് വാ ഇങ്ങ് വാ പാപ്പരാസി. Hooray. Oh my God. സന്തോഷായി. I think this is for us. God gave us.
They sent to us.
നമ്മൾ കിട്ടിയത് മടിയന്മാരായിട്ടുള്ള രണ്ട് കുതിരകളെന്നാണ് തോന്നുന്നത്. ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുകയില്ല, നല്ലോണം ഒരു കാര്യം ചെയ്യൂല. ഇനി നടത്തി കൊണ്ടുപോവാണ്. ആ കാണുന്ന കിടപ്പ് കണ്ടോ, നമുക്ക് അങ്ങോട്ടാണ് പോവേണ്ടത്. പടച്ചോനെ എൻ്റെ അമ്മോ, നമ്മൾ നടന്നതിന് ഒരു കണക്കുമില്ല. നമ്മുടെ മറ്റേ കുതിര പാവം കേട്ടോ, തളർന്ന് പയ്യെ വരുന്നേ ഉള്ളൂ. അയ്യോ അയ്യോ, ഇന്ന് നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങി. നാളെ നേരത്തെ എണീക്കണം. ഈ മരുഭൂമി കഴിഞ്ഞാൽ വല്ല പുല്ലെങ്കിലും കിട്ടുള്ളൂ. ഇതിന് ഭക്ഷണം പോലും ഇല്ല കേട്ടോ. ഇവിടെ എല്ലാം കണ്ടില്ലേ തറയിൽ, അയ്യോ കല്ലും മണ്ണും മാത്രം. പടച്ചോനെ കാത്തോളി. അവന്മാർ ബാക്ക് ഇതിൽ ഊരി വെച്ചു. നല്ലോണം കഴിച്ചോ, നല്ലോണം കഴിച്ചോടാ. അവൻ്റെ ആക്രാന്തം കണ്ടില്ലേ, എൻ്റെ ആക്രാന്തം. പയ്യെ കഴിയടാ, പയ്യെ കഴി.
Food ഇല്ലാതെ ഇരുന്ന് പാവം പട്ടിണി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. പട്ടിണി പട്ടിണി കിടന്നവർ ഇത് കാണണം. എൻ്റെ ചെറുക്കൻ കഴിക്കുന്ന കണ്ടില്ലേ? ഇതാ എന്ത് ക്യൂട്ടാ. പട്ടിണി ആയിട്ട് അങ്ങ് കഴിക്കുക.
Right?
Yeah, they were so happy.
Okay. Yes, you think yes, because we take off almost all, and we have to do that.
Yeah.
So
Eat it. ഇനി കഴിച്ചോ. അവൻ്റെ ഇത് കുറേ പരിപാടിയുണ്ട് കേട്ടോ. വായിന്ന് ഇതെടുക്കണം, കുറേ ചെറിയ കാര്യമല്ല നമ്മൾ കുതിരയെ മേയ്ക്കുന്നതിന്. How are you feeling?
great, amazing.
Happy ആയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ള ഹാപ്പിയാണ്.
You want to give me the cheese? <laughs> Okay, it's okay.
Okay. നമ്മൾ രാത്രി ആയതുകൊണ്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. ടെൻറ്റിൻ്റെ അകത്ത് സാധനങ്ങൾ കുത്തി ഇറച്ചു, അല്ലെങ്കിൽ ടെൻറ്റ് പറന്നു പോകും. ഇതാ നമ്മുടെ സൂര്യൻ ഇവിടെ. നമ്മൾ ഇവർ രാത്രി പോവാതിരിക്കാൻ വേണ്ടി കാലിൽ കെട്ടണം കേട്ടോ. കെട്ടിയില്ലെങ്കിൽ അത് ചിലപ്പോൾ രാത്രി എവിടെയെങ്കിലും പോവും. 3 കാലിലായിട്ട് കെട്ടുന്ന ഒരു സംഭവമുണ്ട്, അത് കെട്ടുവാണ് നമ്മൾ. നമ്മൾ കാലിൽ കെട്ടി മൂന്നാമത്തെയും കൂടെ അവിടെ ഏതിലെങ്കിലും കാലിൽ കെട്ടും. അങ്ങനെയാണ് സംഭവം. ഇപ്പം രണ്ടെണ്ണേ കെട്ടിയോളൂ, കാരണം ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ. കണ്ടില്ല, നടക്കാൻ ഇപ്പോൾ പാട് വേണം കേട്ടോ. Thank you so much Rahmat. Allah. Okay, അതിൽ ഒരബദ്ധം പറ്റി. എൻ്റെ ഈ ക്യാമറ തറയിൽ പോയി കേട്ടോ. ഞാനൊരു 3 കിലോമീറ്റർ നടന്ന് ഉപ്പാട് വന്ന് എന്തോ മിറാക്കിള് പോലെ എനിക്ക് സാധനം കിട്ടി. അതും എനിക്ക് അറിഞ്ഞൂടായിരുന്നു എവിടെയായിരുന്നു ഞാൻ നടന്ന് വന്ന വഴിന്ന്. പിന്നെ ലാസ്റ്റ് തളർന്ന് സാധനം കിട്ടിയപ്പോൾ ഞാൻ അവിടുന്ന് കൈ കാണിച്ച് വിളിച്ചപ്പോൾ ഇവരെ നിർത്തി. റഹ്മത്ത് റഹ്മത്ത്. അവരുടെ അടുത്ത് വെള്ളം ചോദിച്ചു, വെള്ളമില്ല, കുതിരയ്ക്ക് വെള്ളമൊന്നുമില്ല. ഓക്കെ, റഹ്മത്ത് റഹ്മത്ത്. ആൻഡ് എൻ്റെ അമ്മോ, ദൈവം എൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ?
Where do you find them?
The God is with me. I don't know. It was super hard. Oh,
Where do you find them? Like how much kilometers far?
I walk a lot.
I mean, it wasn't too much time, so maybe 3 kilometers.
Until just fine. 3 kilometer, I think.
Yes. And I find you bottle, the filter.
Oh, good.
So we have filter and you have this bird.
But no water for horse. കുതിര ഇതിലൊന്നും നിൽക്കൂല, അതുകൊണ്ട് വേറെ കല്ലുകളൊക്കെ എടുത്തിട്ട് നമ്മള്.
I hope.
Hello hello, ഒരു ബൈക്ക് അങ്ങ് ദൂരം പോയി വിളിച്ചിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്. നമ്മൾ സാൻഡ്വിച്ച് കഴിച്ചോണ്ട്. Nice sandwich, right?
Mm. It's not sandwich, it's cake.
See you, I be back with water.
With water, okay.
<laughs> ഞാനങ്ങനെ
Ahora, wait, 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 wait.
see you, bye bye.
Wait, wait, wait.
I be back with water.
¿Ustedes qué creen? ¿Consiguen <laughs> algo en el desierto o no? Miren, tiene una suerte ese chamaco que yo creo que sí. Ok, bye bye.
Bye bye.
നമ്മളിവിടെ ശവകുടീരം പോലെയാണ് കേട്ടോ. ഒരു ലോഡ് കല്ല് വെച്ച് അടുക്കി, കാരണം പേടിയാണ് കേട്ടോ ഈ കുതിര വലിച്ചോണ്ട് വല്ലോ പോകുന്നുള്ള. ഈ നൊമാഡ് ആളുകളെയൊക്കെ ജീവിതം എങ്ങനെയായിരിക്കും അല്ലേ? ഓ, വെള്ളവും ഇല്ല, ഒന്നുമില്ല. വണ്ടികളൊക്കെ അങ്ങൊന്ന് പോകുന്നുണ്ട് കേട്ടോ, പക്ഷെ ഒരു ആളും എന്നെ കാണുന്നുമില്ല. ഹലോ, അങ്ങൊന്നൊരു വണ്ടി കേട്ടോ. ഹലോ ഹലോ ഹലോ, ദോ പോകുന്നു വണ്ടി. കിട്ടി. അല്ലാ. Hello, do you speak English? Hello, hi, do you speak English? You Kazakh? Do you have su? Yeah, this. Me, this.
За.
Me horse. Horse.
Horse.
Two horse there. Sleeping. No su, no su, su.
Аа, no.
Oh. Oh my God. Rahmat. താങ്കട്ടോ പുള്ളിക്കാരൻ വെള്ളം ഒഴിച്ച് തരുവാണ്.
Бичиж
ഹലോ. ദൈവദൂതനെ പോലെ അവർ വന്ന് സഹായിച്ചോണ്ട് കുതിരയ്ക്ക് ഇത്രയും വെള്ളവും കിട്ടി. പുറകിൽ വേറെ വെള്ളം നമ്മൾ കുക്ക് ചെയ്യാനുള്ള വെള്ളവും കിട്ടി. അവിടെ സേട്ട് ടെന്റൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മക്കളെ, ഡാഡി വന്നോടാ, നോക്കണ്ട. അയ്യാ, ഉപ്പാട് വന്ന് എന്റെ ഓ എന്റെ അമ്മ നിനക്കൊക്കെ വേണ്ടി എന്നാ വെള്ളം കൊണ്ടുവന്ന് ഞാൻ പാനി. അയ്യോ അയ്യോ, ഇത് പിടിച്ചതാ.
Since I saw the car parking there, I say like, oh, maheen the hitchhiking.
Oh my God. നമ്മുടെ tent,
We have house. Yes, we have house.
നമ്മളെ വീട് ഇവിടെ കെട്ടിയിട്ടുണ്ട്. ചെറുക്കന്മാർക്ക് നമ്മൾ ഇതൊക്കെ ഊരി കൊടുക്കണം, കാരണം നല്ല നല്ല റെസ്റ്റ് എടുത്ത് കിടന്ന് ഉറങ്ങേണ്ടതാണ്. ഇവിടെയാണ് ഇതാ രണ്ട് ബെൽറ്റ് ഈ ലൂസ് ചെയ്യുന്നതിന്റെ. ഇതാ ഈ രണ്ട് ബെൽറ്റ് ഊരണം ആദ്യം. ഇവിടെ കണ്ടില്ലേ? നാളെ അതുപോലെ തിരിച്ചിടണം. ബെൽറ്റ് നല്ലപോലെ ഇട്ടില്ലെങ്കിൽ പണി കിട്ടും, പാലും വെള്ളത്തിൽ കിട്ടും. ഇനി ഇതുപോലെ എടുത്തിട്ട് മാറ്റിക്കാം. എന്താ, നമ്മൾ കുതിരയ്ക്ക് അണക്കെട്ടുണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇതെല്ലാം വെച്ചിട്ട്, ഇത് നമ്മുടെ ഫുഡിന്റെ ചാക്കാണ്. ഫുഡ് ആവശ്യമുള്ള എടുത്തു. കുതിരയുടെ രണ്ട് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കുതിരയ്ക്ക് ഇന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പൂളുണ്ടാക്കുവാണ് കേട്ടോ. ഈ കാണുന്ന ഇതാണ് നമ്മുടെ വെള്ളത്തിന്റെ സംഭവം. ഇതിലാണ് കേട്ടോ വെള്ളം ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. Yes, let's do. നമ്മുടെ കുളമാണ് കേട്ടോ, കുതിരയ്ക്കുള്ള വെള്ളമാണ്.
Don't throw everything because maybe it can be a kind of hole and we didn't know.
കുതിരയ്ക്കുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. കുതിര വെള്ളം കുടിക്കാൻ നോക്കട്ടെ. ഇതാ ഈ കാണുന്ന ഇതിലാണ് കുതിരയ്ക്കുള്ള വെള്ളം. വാ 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 വാടാ വാടാ കുട്ടാ, വാ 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 വാന്നേ, വാ വാ വാ, വെള്ളം വെള്ളം വെള്ളം, വാ, ദാ വെള്ളം വെള്ളം, ദാ വെള്ളം, വാ വാ കുടി. എന്നാ മണപ്പിച്ചോക്കോ മണപ്പിച്ചോക്കോ, വാ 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 വാ, വെള്ളം കുടി. വെള്ളം കുടിക്കണമെങ്കിൽ വന്നാണ് നീ കളിക്കാതാ. വാ വാ, വെള്ളം കുടി. വാ, വെള്ളോടാ.
Mira, papacito.
This one camera, can you take him here? This side. വാ വാ, വെള്ളം വെള്ളം, വാ വാ, വാട്ടോ വാട്ടോ, വാ വാ വാ, വാടാ, വേണേ കുടി, വാ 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 വാ, ഓക്കെ, വാ കുടിയടാ.
If they don't want to drink, it's okay. They will drink when
But I think they are afraid. They want water. Think so.
they don't want it too much. If they want it, they will drink everything, including the river. They don't drink too much water, like us.
ദാ പോവാൻ പറ. You want, you drink it, otherwise. നമ്മളിനി നമ്മുടെ രാത്രി ഭക്ഷണം ഇവിടെ ഉണ്ടാക്കുവാണ്. പാൽപ്പൊടി, അതിന്റെ കൂടെ കുറച്ച് ഓട്സ്, പിന്നെ കുറച്ച് നമ്മുടെ റെസിൻസ്. ഇതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. പിന്നെ ഒരു സ്ട്രോബെറി, പിന്നെ ഒരു ലോട്ടോ ചോക്കോ പൈ. നമ്മുടെ ഭക്ഷണം ഇവിടെ അതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
What? It's good, the strawberry.
അടിപൊളി കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് രാത്രി ഇവിടെ കിടന്നുറങ്ങും. നമ്മുടെ കുതിര എവിടെ? വേർ is കുതിര? ഒക്കെ അതെ, കുതിര ഇവിടെ ഉണ്ട്. രക്ഷപ്പെട്ടു.
Hmm?
ഐഫോ കുതിരയ്ക്ക് ഒരു മണി ഇടണമായിരുന്നു കേട്ടോ, അബദ്ധമായിപ്പോയി.